തേർട്ടി ഫോർ ഇയേഴ്സായി സിനിമയിൽ വന്നിട്ട്. എയ്റ്റി നയനിലാണ് കാലിക്കറ്റിൽ പ്രാദേശിക വാർത്തകൾ എന്ന് പറയുന്ന സിനിമയുടെ ഷൂട്ടിങ്ങിൽ പോയി ജോയിൻ ചെയ്യുന്നത്.
കമൽ സാറിന്റെ കൂടെ.
അതെ അതെ. അപ്പോൾ ഒരു മുപ്പത്തിനാല് വർഷങ്ങളുടെ യാത്രയാണ്. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാന ഭാഗം മുഴുവൻ സിനിമയിലായിരുന്നു. ഇരുപത്തൊന്ന് വയസ്സ് വരെ എൻ്റെ അപ്പനും അമ്മയും എന്നെ നോക്കിയിട്ടുള്ളൂ. അത് കഴിഞ്ഞ് എന്നെ നോക്കിയതും വളർത്തിയതും ഒക്കെ സിനിമയാണ്. എനിക്കുള്ളതെല്ലാം ഇന്നിവിടെ വന്നിരിക്കാനുള്ള അവകാശം വരെ തന്നത് സിനിമയാണ്. അപ്പം thank you very much. ഇത് എഡിറ്റ് ചെയ്ത ആൾക്കൊരു വലിയ നന്ദി.
ആ അതെ അതെ, തീർച്ചയായിട്ടും. ഓരോ കാര്യങ്ങളും, അതായത് സാറിന്റെ ചെറുപ്പം മുതലുള്ള കാര്യങ്ങൾ, സാറിന്റെ ആ ഒരു ആഗ്രഹങ്ങൾ എല്ലാം ഇങ്ങനെ വളരെ ഗംഭീരമായിട്ട് ഒരു ഷോറിൽ തന്നെ തയ്യാറാക്കി. അത് കണ്ട ആർക്കായാലും ഒന്ന് സന്തോഷവും, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു അഭിമാനമൊക്കെ സാറിന് വന്നില്ലേ?
അതെ, ഒരു വല്ലാത്ത ഇമോഷണലായിട്ടുള്ളൊരു അതെ അതെ.
ഒന്ന് ഇമോഷണൽ കൂടി ആയി സാറ്.
ഞാൻ കഴിഞ്ഞ ദിവസം കാലിക്കറ്റിൽ പോയിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ ആലോചിക്കുകയായിരുന്നു, ആ നഗരത്തിന് ഒരുപാട് ഒരുപാട് കഥകൾ ഉണ്ട്.
മാറ്റം വന്നു.
ഞാൻ ആദ്യം വന്നത് അവിടെ എനിക്ക് ഒരു ഫാമിലി എനിക്ക് താമസിക്കാൻ സ്ഥലം തന്നു.
ഓ
അല്ലെങ്കിൽ എനിക്ക് ആ സിനിമ വർക്ക് ചെയ്യാൻ പറ്റില്ലായിരുന്നു.
ആഹാ.
അപ്പം അങ്ങനെ കടപ്പാടും ഓർമ്മകളും ഒക്കെയുള്ള ഒരു നഗരമാണ് കോഴിക്കോട്. ഞാൻ തമാശയ്ക്ക് പറയായിരുന്നു ഈ ആൻ അഗസ്റ്റിനോട്, ഞാൻ എയ്റ്റി നയൻ ഓഗസ്റ്റ് ഒന്നാം തീയതിയാണ് ഇവിടെ കാലിക്കറ്റിലെത്തുന്നത്. തലേ ദിവസം അവിടെ ഒരു പെൺകുട്ടി ജനിച്ചു. അവളാണ് പിന്നീട് എൻ്റെ സിനിമയിൽ നായികയായത്.
ഓ അത് ശരി. ആ
അപ്പം അങ്ങനെ കുറേ മെമ്മറീസ് ഉണ്ട് നഗരവുമായിട്ട്. അപ്പം ഇത് കണ്ടപ്പോൾ അതൊക്കെ ഓർത്തു.
ഓർത്തു. ഈ സാർ, അതായത് ഇത്രയും കാലം അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് വർക്ക് ചെയ്ത സമയത്ത് ഒരുപാട് സ്വപ്നങ്ങൾ മനസ്സിലിങ്ങനെ നമ്മൾ കാണുമല്ലോ. ആ എല്ലാ സ്വപ്നങ്ങളും ഈ ഇരുപത്തഞ്ച് വർഷത്തിനിടയിൽ നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ടോ? അതോ ഇനിയും പെൻഡിങ് ഉണ്ടോ കുറെ ആഗ്രഹങ്ങൾ?
അല്ല, ഞാൻ അങ്ങനെ ഒരുപാട് വലിയ സ്വപ്നങ്ങൾ കാണുന്ന ആളല്ല. ഞാൻ എന്നിലേക്ക് വന്ന കാര്യങ്ങളെ സോൾവ് ചെയ്ത് മുന്നോട്ട് പോകുക എന്നുള്ളൊരു രീതിയാണ്. അതുകൊണ്ട് എനിക്ക് വലിയ നിരാശ ജീവിതത്തിലില്ല.
ആ
വൻ സ്വപ്നങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ കുറച്ച് ആ നിരാശ ഉണ്ടാവും.
<laughs>
ഇപ്പം അതൊന്നുമില്ല. ഞാൻ എന്നെ തേടി വന്ന കാര്യങ്ങളാണ്. സംവിധായകനാവണമെന്ന് പോലും കമൽ സാറിൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ തുടങ്ങിയപ്പോൾ സംവിധായകനാവണമെന്ന് സ്വപ്നം കാണാത്ത സാറിൻ്റെ അസിസ്റ്റൻസിൽ ഒരാൾ ഞാനായിരിക്കും.
അത് ശരി.
ആ ഞാൻ അങ്ങനെയൊന്നുമില്ല.
ഓ
ഞാൻ കമൽ സാറിൻ്റെ കൂടെ വർക്ക് ചെയ്യണം. സിനിമ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ആ ആ അറ്റ്മോസ്ഫിയർ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ആ
അപ്പോൾ ഞാൻ അവിടെയാണ് ഉണ്ടാവേണ്ടതെന്ന് എനിക്ക് ഉറപ്പാണ്.
തോന്നി.
സിനിമ സംവിധാനം ചെയ്യുന്നതിനൊക്കെ അതുകൊണ്ട് തന്നെ എൻ്റെ ഒപ്പം ഉണ്ടായിരുന്ന എൻ്റെ ജൂനിയേഴ്സൊക്കെ അവർ സംവിധായകരാകുമ്പോൾ ചെയ്യേണ്ട സ്ക്രിപ്റ്റൊക്കെ റെഡിയാക്കി വെച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു.
അത് ശരി.
ആ എനിക്കാണ് ഒരു പ്രിപ്പറേഷനും ഇല്ലാതിരുന്നത്.
അങ്ങനെ ഒന്നും ഉണ്ടായിരുന്നില്ല.
എനിക്ക് പെട്ടെന്ന് ഒരു ഓഫർ ഒരു പ്രൊഡ്യൂസർ തന്നു, ശ്രീനേട്ടൻ എഴുതാമെന്ന് പറഞ്ഞു. അപ്പോഴാണ് ഞാൻ ഓ ഞാൻ സംവിധായകനാവേണ്ട സമയമായി എന്ന് ഞാൻ ആലോചിക്കുന്നത്.
ഒരു വിഷുക്കൈനീട്ടം പോലെ തന്നെയായിരുന്നു അല്ലേ ആ ഒരു മറവത്തൂർ കനവ് എന്ന് പറഞ്ഞ സിനിമ സാറിലേക്ക് വന്നതും?
അതെ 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 അതെ. മമ്മൂക്ക വരുന്നത് ഒക്കെ വളരെ യാ- യാദൃശ്ചികമായിരുന്നു. ഞാൻ ഉദ്യാനപാലകൻ എന്ന് പറയുന്ന ആ, ലോഹിയേട്ടൻ സ്ക്രിപ്റ്റ് എഴുതി ഹരികുമാർ സാറ് ഡയറക്റ്റ് ചെയ്ത സിനിമയിൽ അസോസിയേറ്റ് ഡയറക്ടറായിട്ട് വർക്ക് ചെയ്യുന്ന സമയത്ത് ആണ് മമ്മൂക്ക പറയണത്, നീയും ശ്രീനിയായിട്ട് എന്തൊരു പരിപാടി ഉണ്ടെന്ന് കേട്ടല്ലോ, ആരാ നായകൻ എന്ന് വെച്ചു.
ആ.
അപ്പോൾ ഞാൻ പറഞ്ഞു ഒന്നും തീരുമാനിച്ചിട്ടില്ല, കഥ ആലോചിക്കുന്നുണ്ട്, ഏതെങ്കിലും ഒരു കഥ ഫൈനലൈസ് ചെയ്ത് കഴിഞ്ഞാൽ അതിലെ നായകൻ്റെ ചായയുള്ള ഒരാളെ അപ്രോച്ച് ചെയ്യും, അത്രേ കരുതിയിട്ടുള്ളൂ എന്ന്.
ഓ.
അപ്പോൾ പറഞ്ഞു നിൻ്റെ നായകന് എൻ്റെ ചായയാണെങ്കിൽ ഞാൻ അഭിനയിക്കാം എന്ന്.
അയ്യടാ. ആ.
അപ്പം ഞാൻ പറഞ്ഞു വേണ്ടെന്ന്.
അയ്യോ.
അത് പുള്ളി ഷോക്ക്ഡായിപ്പോയി. ഞാൻ പറഞ്ഞു വേണ്ട നോക്കാം, മമ്മൂക്ക ഡേറ്റ് തരണ്ട, കാരണം ആ- എൻ്റെ ആദ്യത്തെ സിനിമയാണ്, എനിക്ക് തന്നെ അറിയില്ല ഈ പണി എനിക്ക് അറിയുമോന്ന്.
ആ. എന്താ?
അപ്പോൾ ഞാനൊരു സിനിമ, അപ്പം അന്ന് ദിലീപ് ചെറിയ റോളുകളിലൊക്കെ അഭിനയിച്ച് തുടങ്ങിയിട്ടുണ്ട്, സല്ലാബൊക്കെ ഇറങ്ങിയിട്ടുണ്ട്.
ഓഹോ. ആ.
അപ്പോൾ ഞാൻ വിചാരിച്ച ദിലീപ് ആകുമ്പോൾ നമ്മുടെ ഫ്രണ്ടാണ്, അപ്പോൾ നമുക്ക് പേടിയില്ലാണ്ട് ചെയ്യാം.
ആ.
അപ്പോൾ ഞാൻ പറഞ്ഞു ഒരു സിനിമയൊക്കെ ചെയ്തിട്ട് ഞാൻ പ്രൂവ് ചെയ്തതിന് ശേഷം എനിക്ക് തന്നെ ഒരു കോൺഫിഡൻസ് ആയതിനു ശേഷം ഞാൻ മമ്മൂക്കയുടെ അടുത്ത് വരാം എന്ന് പറഞ്ഞു. അപ്പോൾ മമ്മൂക്ക പറഞ്ഞു ഈ പടത്തിനാണെങ്കിൽ ഡേറ്റ് ഉണ്ട്, അല്ലെങ്കിൽ നിനക്ക് ഞാൻ ഒരിക്കലും ഡേറ്റ് തരില്ല എന്നാണ്.
അയ്യോ.
അപ്പം അത്രയും എന്നെ എന്നിലൊരു വിശ്വാസം അദ്ദേഹത്തിന് തോന്നിയിട്ടുണ്ടോ.
വിശ്വാസം. അതെ അതെ.
അപ്പം ആ
മേ ബി അദ്ദേഹം ഒബ്സർവ് ചെയ്തിട്ടുണ്ടാവും, അതായത് ഏഹ്, നന്നായിട്ട് സെറ്റിൽ എങ്ങനെയാണ് കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്യണമെന്നൊക്കെ, അതായിരിക്കും
അപ്പം അത് കഴിഞ്ഞ് അന്ന് രാത്രി ശ്രീനേട്ടൻ ചെന്നൈയിൽ നിന്ന് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, നീ എന്താ മമ്മൂക്ക ഡേറ്റ് ഓഫർ ചെയ്തിട്ട് വേണ്ടാന്ന് പറഞ്ഞു. പുള്ളി എൻ്റെ അടുത്ത് പറഞ്ഞു, എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഒരാൾ ഞാൻ ഡേറ്റ് ഓഫർ ചെയ്തിട്ട് വേണ്ടാന്ന് പറയണതെന്ന്. അപ്പം ഞാൻ പറഞ്ഞാൽ വേണ്ടാന്ന് പറഞ്ഞല്ല, നമുക്കൊന്നാമത് അങ്ങനെ ഒരു കഥയില്ല, രണ്ടാമത് ആദ്യമേ തന്നെ പുള്ളിയൊക്കെ വന്നു കഴിഞ്ഞാൽ ഞാൻ ചിലപ്പോൾ ബേജാറായി പോവെന്ന്. ശരി, ശ്രീകണ്ഠൻ പറഞ്ഞു അങ്ങനെയൊന്നുമില്ല, നമുക്ക് കഥ മമ്മൂക്കയ്ക്ക് പറ്റുന്നൊരു കഥ കിട്ടുകയാണെങ്കിൽ നമുക്ക് ആലോചിക്കാം എന്ന് പറഞ്ഞു. അങ്ങനെയാണ് പിന്നീട് മറവത്തൂർ കനവിലേക്ക് എത്തുന്നതും.
എത്തുന്നത്.
ഉം.
ഈ ഏഹ്, ഇപ്പൊ ആർട്ടിസ്റ്റുകൾ പുതിയതായിട്ട് വരുമ്പോഴുള്ളൊരു ടെൻഷൻ നമ്മളിപ്പോ കണ്ടല്ലോ, തോന്നയ്ക്കലരി ഓരോന്ന് പെറുക്കുന്നത്. അതുപോലെ സംവിധായകൻ അങ്ങനെ വരുമ്പോ എന്തെങ്കിലും ടെൻഷൻ അദ്ദേഹത്തിന് എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ വരാറുണ്ടോ സംവിധായകന്മാർക്ക്?
അല്ല, എല്ലാ എനിക്ക് മറ്റുള്ളവരുടെ കാര്യം അറിയില്ല, എൻ്റെ കാര്യത്തിൽ എനിക്ക് എല്ലാ സിനിമയുടെയും തുടങ്ങുന്നതിൻ്റെ തലേദിവസം നല്ല ഉഗ്രം പനി വരും.
പനി വരും.
ആ അത് കമൽ സാറിന് അങ്ങനെ പനി വരുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. കമൽ സാറിന് ഭയങ്കര തലേദിവസം പനിയായും കോൾഡ് ആയിരിക്കും എന്തായാലും.
ഓ,
അപ്പോൾ പറയും അതെ കോൾഡ് അടിച്ചു, നമുക്കറിയാം പിറ്റേ ദിവസം തുടങ്ങാൻ പോകുന്നതിൻ്റെ ടെൻഷനാണെന്നുള്ളത്.
തുടങ്ങാൻ പോവാണ്.
അത് ഞാൻ സംവിധായകനായപ്പോൾ എനിക്കും അത് സംഭവിക്കാറുണ്ട്. പക്ഷെ പക്ഷേ ഞാൻ എൻ്റെ ആദ്യത്തെ സിനിമ ആദ്യത്തെ സിനിമ ചെയ്യാൻ തുടങ്ങിയപ്പോൾ അതിനു മുമ്പ് ഞാൻ കുറേ സിനിമകളിൽ പുതിയ ഡയറക്ടേഴ്സിൻ്റെ അസോസിയേറ്റായിട്ട് വർക്ക് ചെയ്തിരുന്നു കുറേ സിനിമകൾ.
ആ.
അപ്പോൾ അതുകൊണ്ടുണ്ടായൊരു ഗുണം എന്ന് എന്താ വെച്ചാൽ അവരെന്തൊക്കെയാണ് ഫേസ് ചെയ്യണം, അവർ ഫേസ് ചെയ്യുന്ന പ്രോബ്ലംസ് എന്താണ്, എന്തൊക്കെയാണ് അവരുടെ ടെൻഷൻസ് എന്നൊക്കെ ഞാനായിരുന്നു ഷോക്ക് അബ്സോർബർ. അവരുടെ എല്ലാ ടെൻഷനും എടുക്കേണ്ടിയിരുന്ന ആൾ ഞാനായിരുന്നു. അപ്പോൾ എനിക്കത് നല്ല ഒരു ബേസ് കിട്ടി. അതുകൊണ്ട് മറവത്തൂർ കനവ് തുടങ്ങിയപ്പോൾ എനിക്ക് ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല, ഞാൻ വളരെ കാമായിരുന്നു. പക്ഷെ അന്ന് ഇതിൻ്റെ സീരിയസ്നെസ്സും അറിയില്ല, ഈ സിനിമയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ എന്ത് പറ്റുന്നൊന്നും നമുക്കറിയില്ല.
അതെ അതെ.
ആ സിനിമ കഴിഞ്ഞപ്പോഴാണ് ശരിക്ക് പേടിയായത്, കാരണം ആ സിനിമ വിജയിച്ചു, ഇനി എങ്ങനെ ഇത് റിപ്പീറ്റ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളിടത്താണ് നമ്മളുടെ ടെൻഷൻ ആരംഭിക്കുന്നത്.
Correct correct correct.
Super അമ്മയും മകളും.